കർത്താവെ, ഡിസംബർ രണ്ടാം തീയതി തിങ്കളാഴ്ചയായി ഇന്ന് അങ്ങയുടെ മക്കളെ ഞാൻ ആശീർവദിച്ച് പ്രാർത്ഥിച്ച് അവരുടെ ജീവിത വിഷയങ്ങളിലേക്കും വീതികളിലേക്കും കർത്താവിൻ്റെ നാമത്തിൽ അയക്കുകയാണ്. കർത്താവ്, നിൻ്റെ വിശുദ്ധ ദൂതൻ അവരെ സംവഹിക്കുകയും അവർ പോകുന്നിടങ്ങളിലെല്ലാം നിൻ്റെ സാന്നിധ്യം അവർക്കുണ്ടാവുകയും ചെയ്യണമേ. കർത്താവ്, ഇന്ന് ഇന്നത്തെ പ്രത്യേക ഭാരങ്ങളിൽ ജീവിക്കുന്നവരുണ്ട് ഈശോയെ. ആര് ഞങ്ങളെ സഹായിക്കുമെന്ന് ഓർത്ത് ഓരോ സ്ഥലങ്ങളിലേക്കും പോകുമ്പോൾ അവിടെ ആരാണ് നമ്മളെ സഹായിക്കണത്, ഈ യാത്ര സഫലമാകുമോ എന്ന് വിചാരിക്കുക യാത്രയെക്കുറിച്ച് ചിന്തിക്കുന്നവരുണ്ട് ഈശോയെ. നാട്ടിൽ തന്നെ നിൽക്കുന്നവർ കർത്താവെ, അവർക്ക് അഭിമുഖീകരിക്കേണ്ടി വരുന്ന വിവിധ വിഷയങ്ങളുണ്ട് ഈശോയെ. ഒരു കുടുംബത്തിൽ നിന്ന് കർത്താവെ നിരന്തരമായിട്ട് നിരന്തരമായ പ്രശ്നങ്ങളിലെ കുടുംബത്തിലെ വിഷമത്തോടെ ഭാരപ്പെടുന്നവരുണ്ട് ഈശോയെ. അവരെല്ലാം അങ്ങയുടെ തിരുസന്നിധി വെച്ച് പ്രാർത്ഥിക്കുന്നു. രോഗികളെ, കുഞ്ഞുങ്ങളെക്കുറിച്ചും മക്കളെക്കുറിച്ചും ഭാരപ്പെടുന്നവരെ, സാമ്പത്തിക ഭാരമുള്ളവരെ, ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവരെ, ശ്രമം വീണ്ടും വീണ്ടും പരാജയപ്പെട്ടു, എഴുതിയ പരീക്ഷ വീണ്ടും വീണ്ടും പരാജയപ്പെട്ടു, അങ്ങനെ മനസ്സിടിഞ്ഞു പോയവരുണ്ട് ഈശോയെ. അവർക്കെല്ലാം കർത്താവ് അവരെല്ലാം സാഷ്ടാംഗ പ്രണാമം പോലെ നിൻ്റെ ജീവിതത്തിലേക്ക് അങ്ങനെ അങ്ങയുടെ തിരുസന്നിധി കിടക്കുകയാണ്. കാര്യം ഇനി അങ്ങ് തന്നെ വന്ന് വിളിക്കാതെ എഴുന്നേക്കാത്ത അനേകം മക്കളുണ്ട് ഈശോയെ. കർത്താവ്, അവരെയെല്ലാം അങ്ങ് തന്നെ വന്ന് അവരുടെ യോഗ്യത നോക്കാതെ ഈ മധ്യസ്ഥ പ്രാർത്ഥനയാൽ അവരെ കൈപിടിച്ച് എഴുന്നേൽപ്പിക്കണ പ്രാർത്ഥിക്കുന്ന ഈശോയെ. ആരും സഹായിക്കാനില്ലാതെ സഹായിച്ചിട്ടും വലിയ കഥയൊന്നുമില്ല, കാര്യമില്ല എന്ന് പറഞ്ഞ് സഹായിക്കാൻ ഇഷ്ടമുള്ളവർ പോലും സഹായിക്കാത്ത അവസ്ഥയുണ്ട് ഈശോയെ. അങ്ങനെയുള്ള എല്ലാ തരത്തിലുള്ള മനസ്സിൻ്റെ ഭാരത്തിൽപ്പെട്ട് കിടക്കുന്നവരെ, ഉറക്കമില്ലാത്തവർ, പ്രഷർ കൂടുന്നവർ, ഷുഗർ കൂടുന്നവരെ, ആന്തരികമായ അവയവങ്ങൾക്ക് കേടുപാടുകൾ മൂലം ആശുപത്രിയിൽ നിന്ന് മാറാൻ നടക്കുന്നവർ, സമാധാനത്തിൽ ജീവിക്കും ശരീരം മനസ്സിനെല്ലാം കർത്താവ് അസ്വസ്ഥതയും വേദനയും രോഗവും പീഡയും മനപ്രയാസവും അനുഭവിക്കുന്ന ഈശോയെ, ഒരു സമാ സന്തോഷം ഉണ്ടായിട്ട് ഒരു ദിവസം കിട്ടണില്ല എന്ന് ഓർത്ത് വിഷമിക്കുന്നുണ്ട് ഈശോയെ. അങ്ങനെയുള്ള എല്ലാവരെയും നിന്നെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കണം ഈശോയെ. ഒരു ദുശീലം പിടികൂടിയിട്ട് മദ്യപാനമാകാം, മറ്റു തരത്തിലുള്ള ദുശീലങ്ങളാകാം, വന്നിട്ട് പോണില്ല, മാറണമെന്ന് ആഗ്രഹമുണ്ട്, കഷ്ടപ്പെട്ട് മാറുന്നില്ല എന്ന് വിചാരിച്ചുകൊണ്ട് അതിനെ അടിപ്പെട്ടിട്ട് മനസ്സിടിഞ്ഞ് ജീവിക്കുന്നവരുണ്ട് ഈശോയെ. കർത്താവിൻ്റെ വലിയ വിശ്വാസമില്ലാത്തതുണ്ട് ഈശോയെ. ജീവിതത്തിൻ്റെ ചില ബുദ്ധിമുട്ട് കാരണം അതിന്മേൽ തട്ടി ജീവിത പ്രശ്നങ്ങളെ തട്ടിയിട്ട് വിശ്വാസം തെറിച്ചു പോയവരുണ്ട് ഈശോയെ. അങ്ങനെയുള്ള എല്ലാവരെയും സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കരുണ അവിടെ അല്ലാത്ത കാരണം കൊണ്ടും അവിടെ കാരണങ്ങൾ കൊണ്ടും വിശ്വാസം നഷ്ടപ്പെട്ടു പോയ എല്ലാവർക്കും കർത്താവ് വിശ്വാസം തിരികെ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തെ കുരിശിൻ്റെ അടയാള ദൈവശക്തിയാൽ പ്രാർത്ഥനാ ജീവിതം തിരിച്ചു ലഭിക്കുകയും വിശ്വാസ ജീവിതം അവരെ സമ്പുഷ്ടമാക്കുകയും ചെയ്യാൻ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധനാമത്തിൽ ഈ ദിവസത്തെ മക്കളെ ആശീർവദിക്കുന്നു.